ലോക കാഴ്ചകൾക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച നേപ്പാളിലെ ലുംബിനിയിലേക്കാണ്. നേപ്പാളിൻ്റെ തലസ്ഥാനം കാഠ്മണ്ഡുവിൽ നിന്നും ചെറു വിമാനത്തിലാണ് ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച ലുംബിനിയിലേക്ക് ഞാൻ പോയത്. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ എയർപോർട്ടിൽ നിന്നും ലുംബിനിയിലെ ഭൈരവ എയർപോർട്ടിലേക്കുള്ള യാത്ര. വലിയ ഒരു പരുന്തിനെ പോലെ ഇരുവശവും ചിറകുകൾ ഘടിപ്പിച്ച വൃത്തിയുള്ള കുഞ്ഞു വിമാനം യാത്രയ്ക്ക് തയ്യാറെടുത്ത് നിൽക്കുന്നു. ചെറുവിമാനത്തിൻ്റെ ചെറിയ പടികൾ കയറി എയർ ഹോസ്റ്റസിൻ്റെ പുഞ്ചിരിയും ഏറ്റുവാങ്ങി ചെറുതായി തലകുനിച്ച് ഒഴിഞ്ഞുകിടക്കുന്ന വിമാന സീറ്റിനടുത്തേക്ക് ഞാൻ നടന്നു. ഒഴിഞ്ഞുകിടക്കുന്ന ഇഷ്ടപ്പെട്ട സീറ്റിൽ ഇരിക്കാം, അതാണ് രീതിയെന്ന് ആരും പറയാതെ തന്നെ മനസ്സിലായി. ലഗേജുകൾ വയ്ക്കുന്ന വശത്തെ ഡോർ തൊഴിലാളിയും വിമാനത്തിൻ്റെ ഡോർ എയർ ഹോസ്റ്റസും അടച്ചതോടെ ചെറുവിമാനം റൺവേയിലേക്ക് ഓടിത്തുടങ്ങി. ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച പുണ്യസ്ഥലം കാണുന്നതിലേക്കുള്ള യാത്രയാണ് ഇതെന്ന് ഓർത്തപ്പോൾ ശിരസ് താഴ്ന്ന് ഹൃദയഭാഗത്തിലെത്തി. ശിരസിനൊപ്പം ഹൃദയവും കുമ്പിട്ട് യാത്രയ്ക്ക് അവസരം തന്ന ദൈവത്തെ നമിച്ചു. ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞ് ക്ഷതമേറ്റ് കിടക്കുന്ന നാടിനെ കണ്ടുകൊണ്ട് ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച നാട്ടിലേക്ക് വിമാനമുയരുമ്പോൾ അവശതയേറ്റ് കിടക്കുന്ന നാടും പുതുജീവൻ വെച്ച് ഉയർത്തെണീക്കുന്ന പോലെ എനിക്ക് തോന്നി. ഹിമാലയത്തിൻ്റെ താഴ്വാരത്തിലൂടെ പോകുന്ന വെളുത്ത കാർമേഘങ്ങളെ തടുത്തു നിർത്തി മഴ പെയ്യിപ്പിക്കുന്ന നീലമലകളും ആ മഴയിലെ വെള്ളത്തെ ജീവജലമായി കണ്ട് ജീവിക്കുന്ന മനുഷ്യരുടെ വാസസ്ഥലവും കണ്ടപ്പോൾ പ്രകൃതിയും മനുഷ്യരുമായുള്ള ആത്മബന്ധത്തിൻ്റെ കാണിപ്പിക്കുന്ന നല്ല ഒരു ക്യാൻവാസ് ചിത്രമായി എനിക്ക് തോന്നി. അതിനോടൊപ്പം മറ്റൊരു നല്ല കാഴ്ച കണ്ടു. ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കിക്കൊണ്ടുള്ള നദിയുടെ യാത്ര. മഴയായി ഭൂമിയിൽ വീഴുന്ന ഓരോ തുള്ളി വെള്ളവും ഓരോന്നായി ഒരുമിച്ച് നീരുറവയായും നീർച്ചാലായും പിന്നെ അത് തോടായും മാറുന്നു. ചെറുതും വലുതുമായ തോടുകൾ പല വഴികളിലൂടെ ഒത്തുചേർന്ന് വലിയ നദിയായും ആ വലിയ നദി പലയിടത്തും വെച്ച് പല വഴി പിരിയുന്നതും നല്ലൊരു ചിത്രം പോലെ വിമാനത്തിലിരുന്ന് ഞാൻ കണ്ടു.
ഇണങ്ങിയും പിണങ്ങിയും പല വഴികൾ പിരിയുമ്പോൾ ആ ഭാഗത്തെ മണ്ണിനെ നനച്ച് ഫലഭൂയിഷ്ഠ സ്വർഗഭൂമിയാക്കിയാണ് നദികൾ ഒഴുകുന്നതെന്ന് ഓർത്ത് ആ കാഴ്ചയെ കണ്ടാൽ കാണുന്നവരുടെ മനസ്സിലും കുളിർമ കിട്ടും. നദികൾ പരിശുദ്ധമായി സംരക്ഷിക്കുന്നതിന് ലോകമെമ്പാടുമുള്ള നല്ല മനസ്സുകൾ ഇപ്പോൾ കൂടുതലായി ശ്രമിക്കുന്നത് ഭൂമിക്കും മനുഷ്യരാശിക്കും നല്ല ഒരു കാര്യം തന്നെയാണ്. ഒരു നേപ്പാൾകാരനും ജനലിലൂടെ പുറം കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. ആകാശവും കാർമേഘവും പർവ്വതനിരകളും മലകളും ഞങ്ങളെ കാണിപ്പിച്ച് ചെറുവിമാനം കുന്നുകളും നിരന്ന പ്രദേശങ്ങളും കാണിപ്പിച്ചുകൊണ്ട് പറക്കൽ തുടരുകയാണ്. ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച നാട്ടിലെ വിമാനത്താവളത്തിൽ ഇതാ എൻ്റെ വിമാനം ഇറങ്ങുന്നു. ഒന്നുമില്ലാതെ ഗൾഫിൽ പോയി എന്തൊക്കെയോ കുറച്ച് നേടി തിരിച്ച് നാട്ടിലെത്തുമ്പോൾ എയർപോർട്ടിൽ കാത്തു നിൽക്കുന്ന അച്ഛനെയും അമ്മയെയും കാണാൻ വെമ്പുന്ന ഗൾഫുകാരൻ്റെ മനസ്സുണ്ടല്ലോ, ആ മനസ്സാണ് ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച നാട്ടിലെ ലുംബിനി എയർപോർട്ടിലെത്തുമ്പോൾ എനിക്കുണ്ടായിരുന്നത്. ഈ പുണ്യഭൂമിയിൽ വച്ച് എൻ്റെ അച്ഛനെയും അമ്മയെയും ഓർമ്മിപ്പിച്ച ശ്രീബുദ്ധ ഭഗവാനെ മനസ്സിൽ ഞാൻ വാഴ്ത്തി. ഒരു കാര്യം സത്യമാണ്, മഹാന്മാരുടെ മഹത് വചനങ്ങൾ വായിച്ചോ കേട്ടോ പഠിക്കുമ്പോൾ മാത്രമല്ല, അവരെക്കുറിച്ച് ഓർത്താലും അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തി മനസ്സ് നിറയും. ആ ഒരു നിറഞ്ഞ മനസ്സാണ് ശ്രീബുദ്ധ ഭഗവാനെ ഓർത്തപ്പോൾ എനിക്ക് കിട്ടിയത്.
നമസ്തേ, ബൈ ബൈ.
സത്യത്തിൻ്റെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ലോകത്തിലെ കെടാവിളക്കായ ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച നാട്ടിൽ ഇതാ ഞാൻ എത്തിക്കഴിഞ്ഞു. വിമാനത്തിൻ്റെ ഇരമ്പലും എയർ ഹോസ്റ്റസിൻ്റെ നിർദ്ദേശങ്ങളും ആ ശബ്ദങ്ങളൊന്നും എൻ്റെ ഭക്തി നിറഞ്ഞ ചിന്തയെ ഒരു കോട്ടവും വരുത്തിയില്ല. ലുംബിനി എയർപോർട്ടിലെത്തിയ ഞാൻ അവിടുത്തെ ലളിതമായ എയർപോർട്ട് പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചു. യാത്രക്കാർക്ക് ലഗേജുകൾ എടുത്തു കൊടുക്കാൻ ചെറിയ ഒരു സിമൻ്റ് മേശയും യാത്രക്കാർക്ക് പുറത്തു പോകാൻ ഒരു അലുമിനിയം ഗ്ലാസ് ഡോറും. ഈ ലളിതമായ സൗകര്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിലും ചെറുവിമാനങ്ങളുടെ പ്രവർത്തനം പ്രചാരമാകാൻ പോകുന്നു, കൂടുതൽ ലളിതമാകാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. നല്ല ഒരു കാര്യം തന്നെ. സാധാരണക്കാർക്കും വിമാനയാത്ര സാഫല്യമാകും. ചെറിയ രാജ്യങ്ങൾ പോലും എന്നേ പ്രാവർത്തികമാക്കി എന്നത് ഈ കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
എൻ്റെ ലഗേജുകൾ കിട്ടിയതും ഞാൻ പുറത്തിറങ്ങിയതും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ബസ്സിൽ നിന്നും ഇറങ്ങുന്ന പോലെ പ്ലെയിനിൽ നിന്നും ഇറങ്ങുന്നു, ലഗേജുമെടുത്ത് പുറത്തേക്ക് പോകുന്നു, അത്ര തന്നെ. കൃഷ്ണ എന്നു പേരുള്ള ഒരു ഡ്രൈവറുടെ വണ്ടിയിൽ ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച സ്ഥലത്തേക്ക് ഞാൻ യാത്ര പുറപ്പെട്ടു. ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച ഈശ്വര സന്നിധിയിലെത്താൻ ഇനി എത്ര ദൂരമെന്ന് ഞാൻ ആ ഡ്രൈവറോട് ചോദിച്ചു. ഏറിയാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ്, എത്രയും പെട്ടെന്ന് എത്തിക്കാമെന്നും ഡ്രൈവർ മറുപടി പറഞ്ഞു. നെൽപ്പാടങ്ങളും ട്രാക്ടറും കൃഷിക്കാരും കാളയും എരുമയും ആടുകളും ചെറു വീടുകളും വീടിന് മുറ്റത്തെ കയർ വരിഞ്ഞ കിടക്ക കട്ടിലുകളുമൊക്കെ കണ്ടപ്പോൾ നേപ്പാളെന്ന മറ്റൊരു രാജ്യത്തു കൂടെയല്ല, ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുന്ന പ്രതീതിയായിരുന്നു എനിക്ക് അനുഭവപ്പെട്ടത്. പിന്നെ എൻ്റെ ചിന്തകൾ പോയത് അന്ന് അമ്മ മായാദേവി ശ്രീബുദ്ധ ഭഗവാനെ വയറ്റിൽ ചുമന്ന് പൂർണ്ണ ഗർഭിണിയായി പരിവാരങ്ങളുമായി കപിലവസ്തുവിൽ നിന്നും സ്വപിതാവിൻ്റെ ആസ്ഥാനമായ ദേവദത്തയിലേക്ക് പോകുന്ന ആ യാത്രയെക്കുറിച്ചായിരുന്നു. ഒരു പക്ഷേ ആ അമ്മ പോയ വഴിയും ഇതായിരുന്നിരിക്കണം. ഏതാനും സമയം കഴിയുമ്പോൾ അമ്മ മായാദേവി ഞാൻ എത്താൻ പോകുന്ന ലുംബിനിയിലെത്തുകയും പെട്ടെന്ന് ശ്രീബുദ്ധ ഭഗവാനെന്ന സിദ്ധാർത്ഥന് ജന്മം നൽകുകയും ചെയ്തു. യാത്രയും യാത്രയിലെ പ്രസവവും ഒക്കെ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സ് കലുഷിതമാകുന്ന പോലെ കാലാവസ്ഥയും മാറി മറിയുന്ന കാഴ്ച കാറിൻ്റെ ഗ്ലാസ്സിലൂടെ ഞാൻ കണ്ടു. പൊടിപടലം പറത്തിക്കൊണ്ടുള്ള വലിയ കാറ്റ്, ആടുകളും പശുക്കളും കൂട്ടത്തോടെ ഭയപ്പെട്ട് കൂടാരങ്ങളിലേക്ക് ഓടുന്നു. ആരൊക്കെയോ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കവറുകൾക്കുള്ളിൽ കാറ്റ് നിറഞ്ഞ് അവയൊക്കെ പറന്നുയരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് ടി വിയിൽ കണ്ട സുനാമി കാഴ്ചകളെയാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. ഡ്രൈവറോട് ചോദിച്ചു, എന്താ സംഭവം? എന്നും ഇവിടെ ഇങ്ങനെയാണോ? അദ്ദേഹവും ഒരു ഭയപ്പാടിൻ്റെ മൂഡിലായിരുന്നു. പെട്ടെന്ന് പരിസരമാകെ കാണാൻ കഴിയാത്ത വിധം പ്രകാശം മൂടിക്കൊണ്ട് മഴയും തുടങ്ങി. ഭഗവാനെ, ഇതെന്ത് മറിമായം! ഈ വഴിയാണ് ആ അമ്മ പോയിരുന്നതെങ്കിൽ, അന്നും ഇതാണ് കാലാവസ്ഥ ആയിരുന്നെങ്കിൽ ആ അമ്മ എന്ത് വിഷമിച്ചിരിക്കണം. ഇതേ അവസ്ഥയായിരുന്നു എൻ്റെ മനസ്സിലും. വെളിവശം കാണാൻ കഴിയാത്ത അവസ്ഥയെങ്കിൽ ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച ലുംബിനി കാഴ്ചകൾ ഞാൻ എങ്ങനെ എൻ്റെ ക്യാമറയിൽ പകർത്തും? വല്ലാതെ ഞാൻ വ്യാകുലപ്പെട്ടു. പെട്ടെന്നെൻ്റെ മനസ്സ് പറഞ്ഞു, ഇല്ല, ഒന്നും സംഭവിക്കില്ല. ആ അമ്മ മായാദേവി ലുംബിനിയിലെത്തി ഒരു വിഷമവുമില്ലാതെ ശ്രീബുദ്ധ ഭഗവാനെ പ്രസവിച്ചു. ആ ദിവ്യ വെളിച്ചം വീണ ലുംബിനി മണ്ണിനെ ക്യാമറയിൽ പകർത്താൻ എത്തിയ എനിക്കും ഒരു വിഷമവുമില്ലാതെ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയും. അതിന് ഭഗവാൻ അനുഗ്രഹിക്കും എന്ന് ഞാൻ ശുഭാപ്തി വിശ്വാസത്തിലെത്തി. ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച മായാദേവി ക്ഷേത്ര ലുംബിനിയുടെ കവാടത്തിലെത്തിയപ്പോൾ പ്രതീക്ഷിച്ചതിലും നല്ല തെളിഞ്ഞ കാലാവസ്ഥ ഭഗവാൻ എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പോലെ തോന്നി. കൊടുങ്കാറ്റും മഴയും പോയി, എല്ലാം ശാന്തമായി. എനിക്ക് ദൃശ്യങ്ങൾ വൃത്തിയായി പകർത്താൻ ഭഗവാൻ മഴ പെയ്യിപ്പിച്ച് ഭൂമിയെ കഴുകി ശുദ്ധമാക്കിയിരിക്കുന്നു. എൻ്റെ സന്തോഷങ്ങൾക്ക് അതിരില്ലായിരുന്നു. ദൃശ്യങ്ങൾ പകർത്താൻ ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷം കണ്ടപ്പോൾ എൻ്റെ സന്തോഷം ഇരട്ടിച്ചു. ഭഗവാൻ ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലത്തെത്താൻ ഇനിയും കുറേ ദൂരം പോകണം. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇന്ധനത്തിലോടുന്ന വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഞാനൊരു സൈക്കിൾ റിക്ഷ വിളിച്ച് അവിടേക്ക് പോകാൻ തീരുമാനിച്ചു. നമുക്ക് അന്യമല്ലാത്ത വേഷമായിരുന്നു നേപ്പാളിലെ ലുംബിനിയിലെ സൈക്കിൾ റിക്ഷാക്കാരന്. കൈലിയും വരയൻ ഉടുപ്പും കഴുത്തിലൊരു തോർത്തും. അകലെ ഒരാൾ കൈലി മടക്കിക്കുത്തി ഉടുത്തു നിൽക്കുന്നതും എൻ്റെ കണ്ണിൽപ്പെട്ടു. എന്നെ കയറ്റിയ സൈക്കിൾ റിക്ഷയെ ആദ്യമൊന്ന് ഉരുട്ടി, പിന്നെ കുറച്ച് വേഗത വരുത്തി ഒറ്റച്ചാട്ടത്തിൽ സീറ്റിലിരുന്ന് നല്ല ഒരു കോള് കിട്ടിയ സന്തോഷത്തോടെ അദ്ദേഹം സൈക്കിൾ ചവിട്ടി തുടങ്ങി.